ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റായിട്ട് ബിനു വീട്ടിലേക്ക് നിൽക്കാൻ വരുന്നൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അപ്പോൾ ഫുഡൊക്കെ ഏതാണ്ടൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞങ്ങൾ ഒരു കേക്ക് ഓർഡർ ചെയ്തിന് കേട്ടോ. നമ്മൾ എടവണ്ണപ്പാറ മധുരിമേന്ന്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണേ. അങ്ങനെ ഇതാ ഞാനും ജിനും കൂടെ പോയിട്ട് കേക്കൊക്കെ വാങ്ങി വന്നപ്പോഴേക്കും ഇതാ നമ്മളെ ഫ്രൈഡ് റൈസും കടായി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻ പൊള്ളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഏതാണ്ട് റെഡിയായി. പിന്നെ ഇതാ നമ്മുടെ സാലഡ് ഉണ്ട്. ഇനിയിപ്പോൾ ഇതാ കാടൊന്ന് പൊരിച്ചെടുക്കാനുള്ളൂ. അങ്ങനെ ഇതാ ഫുഡൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ച് എല്ലാം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതാ ബിനു എത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ ചോക്ലേറ്റും ഐസ്ക്രീമൊക്കെ കൊണ്ടിട്ട്. അങ്ങനെ ഞങ്ങൾ ഒരു വന്നതിന്റെ ശേഷം ജ്യൂസൊക്കെ കൊടുത്ത് പിന്നെ ഇതാ ഭക്ഷണമൊക്കെ ഒന്ന് ദമ്മെടുക്കാന്ന് കേട്ടോ. അപ്പം അമ്മച്ചിന്റെ സ്പെഷ്യൽ ചെമ്മീൻ ബിരിയാണി ഉണ്ടായിരുന്നു. അതുപോലെ ഫ്രൈഡ് റൈസ്, കടായി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ എല്ലാവരും കൂടെ കൂടിയിട്ട് ചോറൊക്കെ തിന്ന്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന്റെ ശേഷം കേക്ക് കട്ടിങ്ങാണ് കേട്ടോ. അപ്പോൾ കേക്കിൽ നമ്മൾ ടീംസ് എഴുതിയത് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പേരാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് അന്ന് തന്നെ റംസിനെ നമ്മൾ ആഡ് ചെയ്ത്. പിന്നെ ഇതാ അവിടെ ഗിഫ്റ്റൊക്കെ ഒന്ന് പൊട്ടിക്കാണ്ടായിന് കേട്ടോ. കല്യാണത്തിനോട് വരട്ടെ വിചാരിച്ച് വെയിറ്റ് ചെയ്തേന്. അപ്പോൾ കൂടുതൽ ഫ്രെയിം ചെയ്യുന്നിട്ടുണ്ടായിന്. അതിലിതാ നല്ല ഭംഗിയുള്ളൊരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ, ഒരു ഫോട്ടോന്റെ. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.